AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഓട്ടുപാത്രങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലമാണ് നമ്മുടെ മാന്നാർ. ഉണ്ടോ മാന്നാർ? ഇവിടെ എല്ലാം അതാണ്. അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡും എല്ലാം ഇതാണ് ഓട്ട് നിർമ്മാണം ഏറ്റവും കൂടുതൽ,
വർക്ക്
ഏറ്റവും കൂടുതൽ.
ഈ മാസം അവിടെ 8 പൊളിക്കുന്നത് ഈ ശ്രീനാഥിന് ദേവസ്വം ബോർഡിന്റെ ജോലി.
എല്ലാ സംസ്ഥാനത്തും
ആ തക്കലയിലെ ഈ പണ്ട് അവിടുത്തെ വർക്ക് മൊത്തം അവനാ. വിളവും പള്ളിയിലെ എല്ലാം.
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഓട്ടുപാത്രം നിർമ്മിക്കുന്ന മാന്നാറല്ലേ?
അതെ.
അത് പറഞ്ഞതാ.
ഏതാ?
ഓട്ടുപാത്രം നിർമ്മിക്കുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ മാന്നാറല്ലേ?
ആ, മാന്നാർ മാന്നാർ.
അപ്പൊ ഞാൻ യൂട്യൂബ് എടുത്തോണ്ടിരിക്കും. ഒന്ന് സംഭവം പറഞ്ഞെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാലും നല്ലതായിരുന്നു.
ആ, നമ്മളെ മാന്നാറുണ്ടാക്കുന്നില്ല.
ആ.
വലിയ ഈ വിളക്ക മണിയെ പിന്നെ ഇതിന് വലിയ മണി വെളിയിൽ കിടപ്പുണ്ട് അപ്പുറത്ത്.
ഒരു മിനിറ്റ്. ആ, പറ.
പിന്നെ ഉദ്യോഗസ്ഥൻ പണ്ട് മുതലേ ഇവിടെ ഉള്ളതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ മൂന്നാല് തലമുറക്ക് മുമ്പ് മുതലേ ഇവിടെ ഉള്ള വർക്കാ.
ബാ.
പിന്നെ ആ ഇതൊക്കെ ഇവിടെ ഇതെല്ലാം ഇവിടെ നിർമ്മാണിക്കുന്നതാണ്.
ഇതൊക്കെ ഇവിടെ നിർമ്മാദിക്കുന്നല്ലേ?
ആ, ഈ ഉരുളിയായിട്ട് പിന്നെ അത് കണ്ടോ, ഗുരുദേവന്റെ വിഗ്രഹമുണ്ട്.
ആ, ഗുരുദേവന്.
ഗുരുദേവന്റെ
ഇത് നമ്മുടെ ആളാ.
ഇവിടെ ആണോ? ആ, ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇതിവിടെ ചെയ്യുന്നല്ലേ?
ആ, ഇവിടെ.
Okay okay okay. ഇതെല്ലാം ഇതൊക്കെയോ?
അത് പിന്നെ പറയാ, തടിപ്പറയാ.
അത് ഇവിടെ ചെയ്യുന്ന.
അത് ഇവിടെ ചെയ്യുന്ന പ്ലാവിന്റെ. ഇത് പള്ളിയിലകത്ത് പൊയ്യാ വിളക്ക്. ഇത് നമ്മുടെ ഇവിടെ തന്നെ ചെയ്യുന്നത് പൊയ്യാ വിളക്കുന്നുണ്ട്.
ആ, പള്ളിയിൽ കൊടുക്കുന്ന സാധനം ഇതല്ലേ?
ഇതിങ്ങനെ നിൽക്കുന്നത്
ആ, വിളക്ക്.
പള്ളിക്കകത്ത് വെക്കുന്നത് പൊയ്യാ വിളക്ക്.
Okay okay okay.
ഇത് ആ പൊയ്യാ വിളക്ക് തൂക്കിയിടുന്നത്.
പള്ളിയിൽ.
ആ, ഇത് സ്റ്റാൻഡ്. ഇതിന് വലിയ മണി വെളി കിടപ്പുണ്ട്.
ഇതാ വരുന്നേ.
ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന രീതിയാണ്.
ഈ ഉരുളി ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന.
ആ, ഈ വിളക്ക് ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
ഇതുണ്ടോ? ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ് സാധനങ്ങൾ. ചില വിഗ്രഹങ്ങളൊക്കെ വെളിയിൽ നിന്ന് വരുന്നല്ലേ?
ആ ആ ആ.
ഇതെല്ലാം വിളക്കാണ്.
അത് ഈ വാർപ്പ, സീറ്റ് വാർപ്പ്. സീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കണി കാണത്തില്ലേ, കണിക്ക് വെക്കുന്ന ആ വിഷയം കണി വെക്കുന്ന വാർപ്പ ഇത്.
ആ ഹാ ഹാ, വിഷുവിനൊക്കെ. ആ.
ഇതൊക്കെ ഇവിടെ ചെയ്യുന്നല്ലേ. ഇത് വെളിയിൽ നിന്ന് ഇതൊക്കെ നമ്മൾ തകടി ചെയ്തെടുക്കുന്ന.
വാ ചേട്ടാ.
ഇതെല്ലാം ഇവിടെയല്ലേ? ഞങ്ങൾ ഇവിടുന്ന സാധനം വാങ്ങിക്കുന്നത്. കഴിഞ്ഞ ദിവസം വേറൊരു യൂട്യൂബർ വന്ന് സാധനം വാങ്ങിക്കുന്നു.
അത് ഇവിടെ നമ്മളിവിടെ ഉള്ളത് എന്തോ അടൂർ പന്തളോ?
അല്ല, ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി.
ആ, ഇവിടെ ആയിരുന്നു വന്ന്?
രണ്ടുപേരും. ആ, ഇവിടെ.
ഇവിടെ ആയിരുന്നോ?
ആ, ഞാനായിരുന്നു പറഞ്ഞു.
അതെ, ഭാര്യയും ഭർത്താവും കൂടെ.
ആ, മറ്റേ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടെ. അത് രണ്ടാമത്തെ പ്രാവശ്യം അവർ വരുന്നത്.
അതെയോ?
ആ, അവർ പന്തളമാ.
പന്തള ചങ്ങനാശ്ശേരി.
ആന്നോ? അന്ന് പറയാൻ പന്തളമാന്നോ?
മാറിയെന്ന് എനിക്കറിയത്തില്ല. അവിടെ വടയല്ലേ ചങ്ങനാശ്ശേരി.
ആ ആ.
നേരത്തെ അവരവിടെ താമസിച്ചോണ്ടിരുന്നത്.
പിന്നെ നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും വലിയ ഇതൊക്കെ വെള്ളോടിന്റെ ഇന്ത്യ.
ഉം ഉം ഉം. ഇത് ഒറിജിനൽ അല്ലേ?
ഇതൊക്കെ ഒറിജിനൽ ഉണ്ടോ?
അല്ല.
സൗണ്ട് ഉണ്ടോ?
ഉം, ഉം, ഉം.
മണിയുടെ സൗണ്ട് വെള്ളോടാ. പിന്നെ വലിയ മണി വരെയും കിടപ്പുണ്ട് ഒന്ന് ഭാഗം.
എവിടെ?
150 കിലോ.
150 കിലോ.
ആ, സൗണ്ട് കേട്ടോ. 150 കിലോ.
ഇത് പള്ളിയിലിടുന്ന മണിയല്ലേ?
ആ, പള്ളി കിട്ടാൻ. ഇത് 100 കിലോ.
ഇതൊക്കെ ഇവിടുന്ന് പോകുന്ന സാധനം.
ഇതൊക്കെ വലുതൊക്കെ വാർത്ത് കൊണ്ടുവിടും. 500. പിന്നെ ഇവിടെ നമ്മുടെ ഈ മന്നത്തിന് 2000 കിലോയുടെ ഒക്കെ വാർപ്പ് മണിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
അതെയോ?
2000 കിലോ അത് ഇവിടെ നേപ്പാളിൽ കൊണ്ടുപോകാൻ വേണ്ടി 2000 കിലോയുടെ മണി.
നേപ്പാളിൽ
2000 കിലോയുടെ മണി. ഇതിപ്പോൾ 100 കിലോ, അത് 150 കിലോ.
150 കിലോയുടെ മണി ഇത്.
അതെ,
അത് 100 കിലോ അല്ലേ?
ഇത് 100 കിലോ. ഒന്ന് പോളിഷ് ചെയ്ത് കോട്ടിങ് അടിക്കും.
ഇതോ?
ആ, പിന്നെ അടുക്കി വെക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ മേടിക്കണം പുതിയ.
ആ, ഷോയ്ക്ക് വെക്കാം.
സോറി, പുതിയ മേടിക്കണം.
ഉം.
അതൊക്കെ വാർത്ത്, വലിയ വാർത്ത്.
അത്
65 70 കഴിഞ്ഞ വാർത്തൊക്കെ.
ഇതൊക്കെ പള്ളി കൊടുക്കുന്നതല്ലേ?
ഇല്ല, ഇത് അമ്പലത്തിൽ വെക്കുന്നു. കെടാവിളക്കെന്ന് പറയും.
ആ, ഓക്കെ ഓക്കെ.
കെടാവിളക്ക് അകത്ത് ശ്രീകൊണ്ടകത്ത് വെക്കുന്ന കെടാവിളക്ക്.
ഇനി എന്താ അകത്തുണ്ടല്ലേ? എടുക്ക്.
ഇതൊക്കെ കോളാമ്പിയാണ്.
എന്തോ
കോളാമ്പി, ഇന്ത്യ കോളാമ്പിയാണ്.
പണ്ടത്തെ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
പണ്ടത്തെ ആൾക്കാർ ഉപയോഗിക്കുന്ന കോളാമ്പി. ഇപ്പൊ ഇതൊന്നും പഠിക്കാൻ ഈ ഇപ്പോഴത്തെ തലമുറ ഒന്നും വരുന്നില്ല.
ആ, ഇപ്പോഴത്തെ തലമുറ ഇതൊന്നും ഉപയോഗിക്കത്തില്ല. പണ്ടത്തെ ആൾക്കാരത് മുറുക്കി തുപ്പുന്നത് അതിനകത്തായിരുന്നു.
അതും അതാണ്. അതെ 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 അതെ. ഇപ്പം ആരും പഠിക്കുന്നില്ല.
ആ.
ഇതിനെ കൊണ്ട് ഈ പഠിക്കാനായിട്ട് വരുന്നില്ല. ഇപ്പൊ കുറച്ച് അംഗങ്ങളെ ഉള്ളു.
ഉം. ഇതുണ്ടോ വിളക്കൊക്കെ ഇരിക്കുന്നു.
പേരെന്തുവാ?
ലേഹ.
സ്നേഹ.
ലേഹ, ലേഹ.
ലേഹ. എവിടെയാ?
കുട്ടമ്പേരൂർ.
കുട്ടമ്പുരം എവിടെ?
നവോദയ സ്കൂളില്ലേ?
നമ്മുടെ കുത്തളപ്പടിക്ക്.
കൂത്തല പഠിക്കാൻ ഫെഡറൽ ബാങ്കിന്റെ അടുക്കള
ആ.
ആറന്മുള കണ്ണാടി,
മുക്കറിയാമോ?
ആറന്മുള കണ്ണാടി.
ആറന്മുള കണ്ണാടി.
ആ
ആറന്മുള കണ്ണാടി കണ്ടു.
ആ ആറന്മുള ഉണ്ടാക്കുന്നത് ആറന്മുള കണ്ണാടി.
ഉം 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 ഉം.
ഇത് ചെറുതും വലുതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
എവിടെ ഇരിക്കുന്നു?
ഉം.
ഇത് ഈ വലിപ്പമുള്ളൂ. പിന്നെ ഇതിന്റെ ചെറുത് പല മോഡലൊക്കെ.
ഉം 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 ഉം. പല മോഡൽ. ആ, കണ്ടോ? ഇനി ആരും കണ്ടില്ല എന്ന് പറയരുത്. അതാണ് നമ്മുടെ മാന്നാത്ത് ഓട്ട് സാധനങ്ങളുണ്ടാക്കുന്ന കട. ഇവിടാണ് ഫുള്ള്. എന്തോ?
പഴയ ചെമ്പ്.
പഴയ ചെമ്പ് ഇപ്പം അതൊന്നും കാണാനേ ഇല്ല.
ഇല്ല, ചില ഉള്ളത് കൊടുത്ത് കാശ് മേടിക്കും.
ഉം.
പിന്നെ ഇത് ചെമ്പ് നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ കലശക്കുടം ഉപയോഗിക്കും.
ഉം. ആ, ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് പിറ്റേ ദിവസം കുടിക്കുന്ന നല്ലതാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ, പിറ്റേ ദിവസം കുടിക്കും. നല്ല നല്ല. പിന്നെ ഇത് ഓടിന്റെ ചട്ടി, ചട്ടികൾ ഇതെല്ലാം.
ഉം.
ഇത് മറ്റേ അപ്പോൾ ഓടിന്റെ.
ഉം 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 ഉം. ഉം.
പിന്നെ ഇത് ദോശക്കല്ല്.
ദോശക്കല്ലും എല്ലാം ഉണ്ടല്ലോ ഇവിടെ.
ആ, ദോശക്കല്ല്. ഇത് ഇത് അപ്പച്ചട്ടി.
അപ്പച്ചട്ടി.
പിന്നെ കിണ്ണൻ, ചോറുണ്ണാനുള്ള കിണ്ണന്, പണ്ടത്തെ കിണ്ണനുണ്ട്.
ഉം. പണ്ടത്തെ കാലത്ത്.
പണ്ടത്തെ കിണ്ണന് ഉണ്ട്. അതുകൊണ്ട് ഇതാണ് ഇതിട്ടാണ് ഈ മണി വാർക്കുന്നത്.
അത് ശരി. ആ, ഉം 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 ഉം.
എന്നാലും ആ സൗണ്ട് കിട്ടത്തുള്ളൂ. കിണ്ണന്. പിന്നെ പണ്ടത്തെ ഒരു സംഭവമാണ്. പണ്ട് നമ്മൾ ഈ വീട്ടിൽ പാല് മേടിക്കുന്നത്, ഇപ്പോഴല്ലേ സ്റ്റീലും കുപ്പിക്കകത്തൊക്കെ പാല് മേടിക്കുന്നത്.
ഉം. ഉം ഉം ഉം. അയ്യോ, കരണ്ട് പോയി.
ഇപ്പൊ എല്ലാം വിട്ടുപോയി. ഇത് കണ്ടോ?
കരണ്ട് പോയി ചേട്ടാ.
ആ, കാരണം
ഉം ഉം.
ഇതുണ്ട്.
ഇതെന്തോ ഇതിന് പറയുന്നു?
ഇത് പാൽപാത്രം.
പാൽപാത്രം. ആ ഹാ.
പാല് മോര എന്താ വേണമെങ്കിലും മനസ്സിലാക്കാം. ഇത് ഇത് വരുത്തില്ല. ഇത് സൗണ്ട് ഉണ്ടോ? പണ്ടത്തെ പാൽപാത്രം ഇപ്പോഴല്ലേ കുപ്പിക്കകത്തൊക്കെ സ്റ്റീലിൻ്റെ അകത്തൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഇതുണ്ട്, ഇതുണ്ട് കാലുമന്ത്.
ഉം.
ഓടിന്റെ വെള്ളോടിന്റെ കാലുമന്ത്.
എല്ലാം ഉണ്ട് ഇവിടെ.
ഇത് നമ്മുടെ കറി എടുക്കാണ്
ഉം.
ഓടിന്റെ ഇത്.
എല്ലാം ഇവിടെ അല്ലേ?
പിന്നെ ഗ്ലാസ്, ഓട്ട് ഗ്ലാസ്.
ഇതിനൊക്കെ നല്ല വിലയുണ്ട്.
ആ ആ ആ
400 ദിർഹം, 400 റുപ്യ. ആർക്കെങ്കിലും സാധനം വാങ്ങിക്കാൻ വരണമെന്നുണ്ടെങ്കിൽ വില കുറച്ച് ലാഭത്തിന് കിട്ടുന്ന സ്ഥലമാണ് മാന്നാർ. ഓക്കെ, ഉണ്ട്.
ഇതിന്റെ കട അപ്പുറത്തുണ്ട് ഞങ്ങൾക്ക്.
ഉണ്ട്, അപ്പുറത്തും ഉണ്ട്.
മാന്നാർ മെറ്റേഴ്സ്.
ഇവിടെ ഫുള്ള് ഇതല്ലേ മാന്നാർ.
ആ ആ
ഉറങ്ങുവാണോ? ഓട്ട് വിളക്കും
നമ്മുടെ അമ്പലങ്ങളിലെ കേൾക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
സംഭവവിളക്ക്.
ആ, അമ്പലങ്ങളെ ഉപയോഗിക്കുന്നത്.
ആ ആ
ഇപ്പുറത്തെ തന്നെ ഇൻഡാലിയത്തിന്റെ
ഇൻഡാലിയത്തിന്റെ?
ഐറ്റം ബാർ.
ഇൻഡാലിയത്തിന്റെ അല്ലേ? ഇത് ഇൻഡാലിയ. Okay, okay. ഇതൊക്കെ വലിയ സൈസ്, 95 കിലോ.
ഓടി വാർക്കണമെങ്കിൽ 600.
ഭയങ്കര വെയിറ്റ് ആയിരിക്കും അല്ലേ? ഓ my God.
ഓടി വാർക്കണമെങ്കിൽ 700 കിലോളം വരും.
ഓട്ടിൽ. ആ ആ ആ.
ഇത് ദേശി. ഇതുണ്ടോ പണ്ടത്തെ ചെമ്പ്? പണിയൊക്കെ.
നെല്ല് പുഴുങ്ങുന്നത്.
ആ, നെല്ല് കഞ്ഞി വെക്കാനുണ്ട്.
ആ.
ഇത് ഈയം പൂശിയിട്ടിരിക്കുക.
ഓർഡറാ?
ആ, ഓർഡർ. ഈയം പൂശിയിട്ടിരിക്കുക. അതൊക്കെ ഈയം പൂശി. അല്ലെങ്കിൽ പിന്നെ കഞ്ഞി വെക്കാനോ, നെല്ല് പുഴുങ്ങാം, കഞ്ഞി വെക്കാനോ.
അപ്പൊ ശരി ചേട്ടാ.
ഇതല്ലേ? എവിടെ സ്ഥലം?
ആ, ഇല്ല. ആ.